ഞാൻ ആലോചിക്കുകയായിരുന്നു രണ്ടാണു ആണ് ഇതുപോലെ ലിഫ്റ്റിൽ പെട്ടിരുന്നെങ്കിലോ രണ്ടുപേരും പൊങ്ങച്ചം പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു ഭയങ്കര കുഴപ്പമായിനെ എനിക്കതുണ്ട് എനിക്ക് ഇതുണ്ട് എനിക്ക് ഓപ്പൺ ഉണ്ട് എനിക്ക് ഉണ്ട് എനിക്ക് വിമാനം ഉണ്ട് എനിക്ക് കപ്പലുണ്ട് ഇനി രണ്ട് പെണ്ണുങ്ങളായിരുന്നെങ്കിലും പരദൂഷണം പറഞ്ഞു പറഞ്ഞു ഈ ലിഫ്റ്റ് പൊട്ടിത്തെറിച്ച് പോയനെ എന്തായാലും ഒരു പെണ്ണും ഒരു ഒരാണുമായത് നമ്മുടെ ഭാഗ്യം ഞാൻ കൊറച്ച് ഓവർ ആയിട്ടില്ലേ

ഓ വൈറ്റിൽ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ ഞാൻ അസലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി തരാം ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസ് കഴുകുന്നത് ഒരു തക്കാളി ഒരു കാരറ്റ് ഒരു സവാലി ഇതിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് ഓക്കെ ബിരിയാണി കേട്ടൊന്നല്ലരി ബസുമതി റായ അത് നമ്മൾ വെള്ളമൊഴിച്ചു അരി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ തുടങ്ങാം അവൾ എവിടെ പോയി കിടക്കുന്നു അവള് വൈകി വരുന്നത് ആദ്യം ഒന്നും അല്ലല്ലോ രാധിക ഈ നാട്ടിലൊന്നുമല്ലേ ജോലി ചെയ്യുന്നത് അവള് ചിലപ്പോ സിനിമക്ക് പോയിരിക്കും അല്ലെങ്കിൽ വല്ല വീട്ടിൽ പോയിരിക്കും ഡിസ്കഷൻ ഒക്കെ എന്നാൽ അതൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തുന്ന് വെച്ച് വഴുതെറ്റി പോകുന്നവരല്ല എന്റെ മക്കള് രണ്ടാക്ക അയ്യോ പൊട്ടിക്കാനല്ല അതിന് താറയുണ്ട് നാപ്കിൻ സ്പൂൺ ആ ആർത്തി കാണിക്കട്ടെ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ ശാസ്ത്രീയ രീതിയിൽ തന്നെ കഴിക്കണം ഒരു വെള്ളരിക്ക ഒരു സവാള ഒരു ക്യാരറ്റ് സലാഡ് വെള്ളം

ഓ ചൂട് എടുക്കണ്ടോ വഴി ആരെങ്കിലും കൂടെ ഉണ്ടെങ്കില് ഉറങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ദുശീലുണ്ട് കഥ പറയുക അല്ലെങ്കിൽ കഥ കേൾക്ക അങ്ങനെ എന്തെങ്കിലും കഥകൾ കയ്യിലുണ്ടെങ്കിൽ പറയോ ഞാൻ കേക്കട്ടെ കഥ അറിയില്ല വേണ്ട ഞാൻ എന്റെ കഥ പറയാം അതിൽ കുറച്ച് സസ്പെൻസ് ഉണ്ട് കുറച്ച് കോമഡി ഉണ്ട് കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ട് റൊമാൻസ് ഉണ്ട് ത്രില്ലിംഗ് ആണ് കഥ പറയാൻ പോകുമ്പോ ഇടുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുണ്ട് ഉറക്കം വരുന്നുണ്ടോളു ഗുഡ് ലൈറ്റ് ഓഫ് വേണ്ട ഇനി ഗുഡ് നൈറ്റ് ഇല്ലാട്ടോ അത് ശരി എന്നെ രക്ഷപ്പെടുത്താൻ ഞാനാ നിങ്ങളുടെ കൈണ്ടത് എന്നോട് സിനിമയ്ക്ക് സിനിമക്ക് വരുന്നില്ലെന്ന് പറഞ്ഞു ഞാൻ ടോയ്ലറ്റ് പോയി പോയി അവള് ആ ഒരു രാത്രി ഒരുമിച്ച് പിന്നെ എനിക്കാരും പെണ്ണ് തരില്ല സി ഐ എം എ ക്രോണിക് ബാച്ചിലർ നിങ്ങളായിട്ട് എന്റെ ജീവിതം നശിപ്പിക്കരുത് പ്ലീസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ ദയവ് ഇത് എന്റെ ലൈഫ് വെച്ച് പന്തടരുത് നിറയെ ആഗ്രഹങ്ങളുള്ള ആളാ പൊയ്ക്കോട്ടോ ഇവിടെ ആരും കണ്ടില്ല ഭാഗ്യം ആത്മാഗത്തേതായിട്ടൊന്നും കാണുന്നില്ലല്ലോ അപകട മരണത്തിനും ഇല്ല പിന്നെ എങ്ങനെയായിരിക്കും ചത്തത് ഒരു സൈക്കിളറിനെ പോലും കാണുന്നില്ല ചേട്ടാ ഞാനിവിടെ ഒരു മണിക്കൂറായി നോക്കൂ തോല നിക്കാൻ തുടങ്ങിട്ട് ഇതിലൊരു വണ്ടിയും പറഞ്ഞില്ല ഇന്ന് വരപ്പു ചേട്ടന എന്നൊരു സ്ഥലം ഡ്രോപ്പ് ചെയ്യോ കാത്ര മണി തരാം ബുദ്ധിമുട്ടാവും അയ്യോ അങ്ങനെ പറയരുത് ആ ശരി താങ്ക് യു വന്നേ വന്നേ നീ വേഷം മാറ അന്ന് പേപ്പർ വായിച്ചില്ലേ ഒരു ഡോക്ടർ ഓമന ഒരാളെ കഷ്ടം കഷ്ടം കഷ്ടമാക്കി നുറുക്കി സൂട്ട് കേസിലാക്കി അയച്ചത് അതുപോലെയായി േ ഇന്നലെ ഒരു ദിവസം എന്നെ കാണാതായപ്പോ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ അടിച്ചെങ്കി ഇനി ഞാൻ ഇവിടെ പോകുന്ന പ്രശ്നമേ ഇല്ല ഇവിടുന്ന് ലിഫ്റ്റില് ലിഫ്റ്റിലോ ആ കറണ്ട് പോയ പിന്നെ എന്തു ചെയ്യാനാ ഇന്ന് രാവിലെ പവർ വന്നത് ലിഫ്റ്റിൽ കൂടെ ഒരാളും ഉണ്ടായിരുന്നു ആണോ പെണ്ണോ കഴിച്ചവനെ ഞാൻ ചോദിച്ചില്ല ഇന്നലെ നിന്റെ അച്ഛൻ ഫോൺ ചെയ്തപ്പോ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി എന്തിന് എന്തിനെന്നോ എന്റെ വീട്ടിലാണെങ്കിൽ എന്നെ കൊന്നു തന്നെ ആ അത് പോട്ടെ രാത്രി കൂടെ ലിഫ്റ്റിൽ ഉണ്ടായിട്ടും അയാൾ നിന്നെ ശല്യൊന്നും ചെയ്തില്ലേ ഇല്ല എങ്കിലേളരാണില്ലെന്ന് എനിക്ക് തോന്നണേ